ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി, ഇത്ര നേരം പറഞ്ഞൊന്നും ആത്മാർത്ഥ ഇല്ലാതെയല്ല, എന്നാലും നമ്മുടെ പത്രപ്രവർത്തകയായിട്ടുള്ള സഹോദരി വളരെ പുഞ്ചിരിയോടുകൂടി ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി പറയാമെന്ന് വെച്ച് ഞാൻ ഒന്ന്, ആരെ ഏൽപ്പിച്ചിട്ടില്ല ഇതുവരെ. രണ്ട്, ഈ കലോത്സവത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ കൊണ്ടുവരുന്നതിനും കലോത്സവ പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും കലോത്സവ വേദിയിൽ സെലിബ്രിറ്റികളെ കൊണ്ടുവരാറുണ്ട്. കൊല്ലം കലോത്സവത്തിൽ പത്മശ്രീ മമ്മൂട്ടി, ശ്രീമതി ആശാ ശരത്ത്, നിഖില വിമൽ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ശ്രീമതി ആശാ ശരത്താണ് സ്വാഗതഗാനം ആവിഷ്കാരം ചിട്ടപ്പെടുത്തിയത്. കോഴിക്കോട് കലോത്സവത്തിൽ ശ്രീമതി KS ചിത്ര പങ്കെടുത്തിരുന്നു. ഓണം വാരാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ശ്രീ ഫഹദ് ഫാസിൽ, ശ്രീ ദുൽഖർ സൽമാൻ തുടങ്ങിയവരെല്ലാവരും പ്രതിഫലം വാങ്ങാതെയാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ കൊല്ലത്താണെങ്കിൽ മമ്മൂട്ടി 2 മണിക്കൂർ നേരം ചെലവഴിച്ചു അവിടെ. അവസാനം കുട്ടികളുടെ തള്ളും സമ്മാനം വാങ്ങാൻ വരികയും അദ്ദേഹത്തിന് തള്ളും ഉന്തുമൊക്കെ ആയിട്ട് അതൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം അത് ആസ്വദിച്ച് ഇരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കുട്ടികളുടെ പ്രോഗ്രാമാണല്ലോ. ഇപ്പോൾ ഒരു ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമായിരിക്കും ചോദിച്ചിട്ടുള്ളത്. ഇന്നലെ ഞാൻ വെഞ്ഞാറമൂട് ഒരു സംസ്ഥാന നാടക മത്സരത്തിന്റെ സമാപന സമ്മേളനത്തിൽ സമ്മാനദാനം കൊടുക്കുന്നതിന് വേണ്ടി പോയിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുധീർ കരമന, കരമന സുധീർ തുടങ്ങിയ ആർട്ടിസ്റ്റ് സുജാതൻ തുടങ്ങിയ നിരവധി കലാകാരന്മാരെല്ലാം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ച് സ്വാഗതപ്രാസംഗികൻ പറഞ്ഞു, ലോകത്തെവിടെയായിരുന്നാലും വെഞ്ഞാറോട് സുരാജ് അദ്ദേഹം പഴയ ഒരു നാടക നടൻ എന്നുള്ള നിലയിൽ ഈ നാടകോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ എത്താറുണ്ട്. അത് ആ നാടിനോടും നാടകത്തോടുമുള്ള സ്നേഹമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എല്ലാ സെലിബ്രിറ്റീസും പിന്തുടരുന്നത് നല്ലതാണ്. 14,000-ത്തോളം വരുന്ന കുട്ടികൾ പങ്കെടുക്കുന്ന സ്കൂൾ കലോത്സവമാണ്. പല കാരണങ്ങൾ കൊണ്ടും ഫണ്ടിന്റെ കുറവുണ്ട്. അതിൽ 7 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്താവിഷ്കരണമാണ്. 7 മിനിറ്റേ ഉള്ളൂ. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്കൂൾ കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ ഒരു വ്യക്തിയോട് ഈ കൈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അഭ്യർത്ഥിച്ചപ്പോൾ അവർ 5 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ മറുപടിയൊന്നും, എന്നോടല്ല ചോദിച്ചത്, എൻ്റെ പ്രസ് സെക്രട്ടറി രാജീവിനോടാണ് ചോദിച്ചത്. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അത് പത്രങ്ങളിൽ വന്നു. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. യുവജനോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനം നടത്തിയിട്ടേ ഉള്ളൂ ഇന്നിപ്പോൾ. ഇനി അങ്ങോട്ട് എത്ര ദിവസം കിടക്കുന്നു? നമ്മുടെ യുവജനോത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാനുണ്ടാവും, അതിനൊക്കെ മറുപടി പറയണ്ടേ? അപ്പോൾ ഇതാണത് ഉണ്ടായത്. ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്. അതോടുകൂടി എല്ലാ ചർച്ചയും അങ്ങ് അവസാനിച്ചോട്ടെ.